യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ ജന്മാവകാശ പൗരത്വം ഫെബ്രുവരി ഇരുപതിന് അവസാനിക്കാനിരിക്കെ പ്രസവം നേരത്തെ തന്നെ നടത്തുവാൻ അമേരിക്കൻ പൗരത്വമില്ലാത്ത ആയിരക്കണക്കിന് ദമ്പതികൾ ധൃതി കൂട്ടുകയാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് നിരവധി ഇന്ത്യൻ ദമ്പതികൾ ഡോക്ടർമാരെ ബന്ധപ്പെടുകയും പ്രസവാശുപത്രികളിൽ ഫെബ്രുവരി ഇരുപതിന് മുമ്പായുള്ള ഡേറ്റ് ബുക്ക് ചെയ്യുകയും ചെയ്തു. ഡൊണാൾഡ് ട്രംപ് ഒപ്പിട്ട നിയമരേഖ പ്രകാരം ജന്മാവകാശ പൗരത്വം ഫെബ്രുവരി ഇരുപതോടെ നിർത്തലാകും. ട്രംപ് പ്രസിഡന്റ് ആയതിനു ശേഷം ഒപ്പിട്ട നിയമരേഖകളിൽ ഒന്നാണിത്. ഫെബ്രുവരി പത്തൊമ്പത് വരെ ഏത് കുട്ടി അമേരിക്കയിൽ ജനിച്ചാലും ജന്മാവകാശമായി പൗരത്വം ലഭിക്കും. ഫെബ്രുവരി ഇരുപത് മുതൽ അമേരിക്കൻ പൗരത്വമില്ലാത്ത ദമ്പതികൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അമേരിക്കൻ പൗരത്വം ലഭിക്കില്ല. അമേരിക്കയിൽ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരാണ് താൽക്കാലിക H one B L one വിസയിലുള്ളത്. ഇവരൊക്കെ യു എസിലെ പെർമനന്റ് റെസിഡൻസിക്കുള്ള green card കിട്ടുവാനായി കാത്തു നിൽക്കുകയാണ്. ഇങ്ങനെയുള്ളവർക്ക് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊണ്ട് യു എസ് സിറ്റിസൺ ആകുവാൻ ഫെബ്രുവരി ഇരുപതിന് ശേഷം കഴിയുകയില്ല. അതുകൊണ്ടാണ് ഫെബ്രുവരി ഇരുപതിന് മുൻപ് സി സെക്ഷൻ പ്രകാരമുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ തിരക്കേറുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് ന്യൂജേഴ്സിയിലെ ഡോക്ടർ എസ് ഡി രാമയുടെ പ്രസവാശുപത്രിയിൽ സാധാരണയിൽ കവിഞ്ഞുള്ള എണ്ണം ആളുകളാണ് എട്ടാം മാസത്തിൽ സി സെക്ഷൻ പ്രകാരമുള്ള പ്രസവത്തിന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാർച്ചിൽ ഡേറ്റ് ലഭിച്ചിരിക്കുന്ന ഏഴ് മാസം മാത്രമായൊരു സ്ത്രീ വന്ന് സമയത്തിന് മുൻപുള്ള പ്രസവത്തിന് ആവശ്യപ്പെട്ടു. ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ജന്മനായുള്ള പൗരത്വം ലഭിച്ചാൽ അവർക്ക് ഇരുപത്തൊന്ന് വയസ്സ് തികയുമ്പോൾ മാതാപിതാക്കൾക്കും യു എസ് സ്ഥിരതാമസ പെർമിറ്റ് ലഭിക്കും. അതുകൊണ്ടാണ് അവസാന അവസരം തിടുക്കത്തിൽ ഉപയോഗിക്കുവാൻ നിരവധി ഇന്ത്യക്കാർ ഉൾപ്പെടെ ധൃതി കാണിക്കുന്നത്. ടെക്സസിൽ നിന്നുള്ള ഡോക്ടർ എസ് ജി മുഖലായും സമാനമായ രീതിയിൽ നിരവധി കേസുകൾ കൈകാര്യം ചെയ്യുകയാണ്. കഴിഞ്ഞ രണ്ടു ദിവസമായി ഇരുപതോളം ദമ്പതികളോട് ഇതിന്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ഈ ഗൈനക്കോളജിസ്റ്റ് സംസാരിച്ചു കഴിഞ്ഞു. സമയത്തിന് മുൻപുള്ള പ്രസവം അമ്മയ്ക്കും കുഞ്ഞിനും ദോഷം ചെയ്യും. അവികസിതമായ ശ്വാസകോശം, തൂക്കക്കുറവ്, നാഡീവ്യവസ്ഥയിലെ പോരായ്മകൾ തുടങ്ങിയ വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമൂലമുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ പലരും ഇത് അവഗണിക്കുകയാണ്. നിരവധി ഇന്ത്യക്കാരുടെ അമേരിക്കൻ സ്വപ്നം തകരുകയാണ്. രണ്ടായിരത്തി ഏഴിൽ അമേരിക്കയിലെത്തിയ ഇരുപത്തിരണ്ട് വയസ്സുള്ളവർക്ക് ഇപ്പോൾ സ്ഥിരതാമസത്തിനുള്ള അനുമതി നേടാനായി. ഇനി അഞ്ചു വർഷം കൂടി കഴിയുമ്പോൾ മാത്രമേ യു എസ് പൗരത്വം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നാൽപ്പത്തിയഞ്ച് വയസ്സ് ആകും. രണ്ടായിരത്തി ഏഴിന് ശേഷം യു എസിലെത്തിയവർ അവരുടെ മക്കൾക്ക് ലഭിക്കുന്ന പൗരത്വത്തിലൂടെ green card സ്വന്തമാക്കുവാൻ കാത്തിരിക്കുന്നവരാണ്. ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു ഫിനാൻസ് പ്രൊഫഷണൽ പറഞ്ഞത് ഇങ്ങനെയാണ്: വളരെ ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് അമേരിക്കയിലെത്തിയത്. ഇപ്പോൾ വാതിലുകൾ അടയുകയാണ്. ഇന്ത്യയിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി അനധികൃത കുടിയേറ്റക്കാർക്ക് ട്രംപിന്റെ കുടിയേറ്റ നയം തിരിച്ചടിയാകുകയാണ്. യു എസിൽ എട്ട് വർഷം മുൻപ് അനധികൃതമായി പ്രവേശിച്ച് കാലിഫോർണിയയിൽ ജീവിക്കുന്ന ഒരാളുടെ ഭാര്യ ഏഴാം മാസത്തിലാണ്. ട്രംപിന്റെ പ്രഖ്യാപനത്തിങ്കൽ ചങ്ക് തകർന്നുപോയി എന്നാണ് ഇവർ പറഞ്ഞത്. അമേരിക്ക സ്വപ്നത്തിന്റെ അവസാന ദിവസമായി ഫെബ്രുവരി ഇരുപത് മാറുകയാണ്. നിരവധി ആളുകൾ നെട്ടോട്ടത്തിലാണ്.